അവൾ ഒരു ഓട്ടോ വിളിച്ച് അമ്പലത്തിലേക്ക് ചെന്നു. അവൾ വിളിച്ചു പറഞ്ഞത് പ്രകാരം അവളെ കാണാൻ വേണ്ടി ജിതേന്ദ്രൻ നേരത്തെ തന്നെ അവിടെ എത്തിയിരുന്നു. ഓട്ടോയ്ക്ക് ക്യാഷ് കൊടുത്തതിന് ശേഷം അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. അവനൊരു ബ്ലൂ കളർ ചെക്ക് ഷർട്ടും മുണ്ടുമായിരുന്നു വേഷം. അമ്പലത്തിൽ കയറിയിട്ടുണ്ടെന്ന് നെറ്റിയിൽ ചന്ദനം കിടക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. ജിതേട്ട അമ്പലത്തിൽ കയറിയായിരുന്നോ? അവനെ കണ്ടതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ വരാൻ താമസിച്ചപ്പോൾ ഒന്ന് തൊഴുതിട്ടിറങ്ങാന്ന് കരുതി. ഇപ്പോൾ എനിക്ക് സങ്കടം പറയാനും ഒന്ന് ഓടി വരാനും ഒക്കെ ഇവരല്ലേ ഉള്ളൂ. അവൻ വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അത് കേട്ട് അവൾക്കും വിഷമം വന്നു. ജിത്തേട്ടാ, അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. ആരു, ഇപ്പൊ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. അവൻ വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്നെക്കൊണ്ട് നിന്നെ മറക്കാൻ സാധിക്കുന്നില്ല ആരു. നീ ശരിക്കും മറ്റൊരാളുടേതായപ്പോഴാ ഞാൻ എത്രമാത്രം നിന്നെ സ്നേഹിച്ചിരുന്നു എന്ന് മനസ്സിലായത്. അവൾ സങ്കടത്തോടെ അവളെ നോക്കി പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ പറയുകയല്ല, നിന്നോടത് മനസ്സ് തുറന്ന് സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നി. അതുകൊണ്ടാണ് നീ മറ്റൊരാളുടെ ഭാര്യയാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ നിന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. ഒരുപാട് തവണ ആലോചിച്ചതാ നിന്നെ വിളിക്കണോ എന്ന്. മഹാദേവൻ അറിഞ്ഞാ എങ്ങനെയാണ് പ്രതികരിക്കാന്ന് അറിയില്ലല്ലോ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി വിഷമത്തോടെ പറഞ്ഞു. അവൻ പറയുന്ന ഓരോ വാക്കുകളും അവളുടെ നെഞ്ചിൽ കുത്തിക്കയറുന്നത് പോലെ അവൾക്ക് തോന്നി. ജിത്തേട്ടാ, അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. ആരു, സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ആഹാരം പോലും നേരെ ചൊവ്വേ ഇറങ്ങുന്നില്ല. എപ്പോഴും നിന്റെ ഓർമ്മ മാത്രമാണ് എൻ്റെ മനസ്സിൽ. ഉറങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ കണ്ണടയ്ക്കുമ്പോഴെല്ലാം നിന്റെ ചിരിയും സംസാരവും ഒക്കെയാ എന്നെ തേടി വരുന്നത്. അതൊന്നും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല ആരു. നിന്നെ നഷ്ടപ്പെട്ടപ്പോഴാണ് ഞാൻ എത്രമാത്രം നിന്നെ സ്നേഹിച്ചിരുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. അവൻ വിഷമത്തോടെ അവളോട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നോട് ക്ഷമിക്കണം ജിത്തേട്ടാ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ജിത്തേട്ടനോട് ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ? ഏട്ടനെ മറന്നിട്ട് എനിക്കൊരു ജീവിതമുണ്ടോ? ഞാൻ സത്യമായിട്ടാ പറയുന്നത്, അയാളെ ഞാൻ ഒരിക്കൽ പോലും സ്നേഹിച്ചിട്ടില്ല. ഇന്ന് ഞാൻ ജിത്തേട്ടൻ്റെ മുൻപിൽ നിൽക്കുന്ന ഈ നിമിഷം വരെയും ഞാൻ അയാളെ സ്നേഹത്തോടൊന്ന് നോക്കിയിട്ട് പോലുമില്ല. എനിക്ക് മഹാദേവൻ എന്ന അയാളോട് ദേഷ്യം മാത്രമാണ്. ഒരിക്കലും ഞാൻ അയാളെ സ്നേഹിക്കില്ല. അങ്ങനെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല ജിത്തേട്ടാ. അത്രത്തോളം അയാൾ എൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടുകാരിൽ നിന്നും ജിത്തേട്ടനിൽ നിന്നുമൊക്കെ അകറ്റിയത് അവനാ. അതൊന്നും ഈ ആരോഹിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. എൻ്റെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ ഒക്കെയാണ് അയാൾ ഒരു രാത്രി കൊണ്ടില്ലാതെയാക്കിയത്. അതിനുള്ള ശിക്ഷ അയാൾക്ക് കൊടുത്തിട്ട് മാത്രമേ ഞാനിനി മടങ്ങി വരികയുള്ളൂ. അല്ല, വന്നിട്ടും കാര്യമില്ലല്ലോ. എൻ്റെ വീട്ടുകാരെല്ലാവരും എന്നെ വെറുത്തില്ലേ? അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളുടെ മനസ്സ് നിറയെ മഹിയോടുള്ളത് ദേഷ്യമാണെന്ന് അവന് മനസ്സിലായി. അതവളുടെ നാവിൽ നിന്നും കേൾക്കും തോറും അവന് വല്ലാത്തൊരു സംതൃപ്തി തോന്നിയിരുന്നു. ഇതുവരെ താൻ കരുതിയത് അവൾ എപ്പോഴെങ്കിലും അവനെ തിരികെ സ്നേഹിക്കുമെന്നും എല്ലാം മനസ്സിലാക്കുമെന്നുമാണ്. പക്ഷെ ഒരു നടയ്ക്കും അവൾ അവനോട് അടുക്കില്ല എന്നും അവനെ അത്രയ്ക്ക് വെറുപ്പാണെന്നും അവളുടെ വാക്കുകളിൽ നിന്നും വ്യക്തമായിരുന്നു. അത് മനസ്സിലായതും അവന് വളരെ സന്തോഷം തോന്നി.
അച്ഛനാണ് നിന്നോട് ഭയങ്കരമായിട്ടും ദേഷ്യം. സാരമില്ല, അതൊക്കെ മാറും. ഞാൻ അച്ഛനോട് ഇടയ്ക്കൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ നീ ഇങ്ങനെ ചെയ്തു എന്നാ എല്ലാവരും വിശ്വസിക്കുന്നത്. അതുകൊണ്ടുണ്ടായിപ്പോയ ദേഷ്യമാണ് അവർക്കെല്ലാവർക്കും നിന്നോട്. ഒരു ദിവസം അവർ സത്യങ്ങളൊക്കെ മനസ്സിലാക്കും. അന്ന് അവർ നിന്നെ രണ്ട് കൈ നീട്ടി ആ വീട്ടിലേക്ക് തന്നെ സ്വീകരിക്കും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അച്ഛൻ എന്നോട് ഭയങ്കര ദേഷ്യമാണോ ജിത്തേട്ടാ? ജിത്തേട്ട ഒന്ന് സംസാരിച്ചാ അച്ഛൻ എന്നോട് ദേഷ്യമൊന്ന് കുറയില്ലേ? എന്നെ കേൾക്കാനെങ്കിലും അച്ഛൻ തയ്യാറാകില്ലേ? അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ അന്ന് തന്നെ പറഞ്ഞതാ അച്ഛനോട്, നീ തെറ്റൊന്നും ചെയ്തു കാണില്ലെന്ന്, നിന്നെ ചിലപ്പോൾ കുടുക്കിയതായിരിക്കുമെന്ന്. പക്ഷെ അച്ഛൻ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. ഇന്നലെ കൂടിയും ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അച്ഛനോട് സംസാരിച്ചിരുന്നു. നിന്നെ തിരികെ കൊണ്ടുവരുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അച്ഛൻ ഒരു തരത്തിലും അടുക്കുന്നൊരു ലക്ഷണമില്ല. അതുപോലെയാണ് നിന്നെ അച്ഛൻ സ്നേഹിച്ചത്. അച്ഛൻ വിശ്വസിക്കുന്നത് മാറ്റിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. സത്യങ്ങളൊക്കെ അച്ഛനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ജിത്തേട്ടാ, അവിടെ നിന്ന് ഇറങ്ങി വരാൻ ഞാൻ തയ്യാറാണ്. ഇന്ന് ജിത്തേട്ടൻ എന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞാലും ഞാൻ ജിത്തേട്ടൻ്റെ ഒപ്പം ഇറങ്ങി വരും. അത്രയ്ക്കും എനിക്ക് ദേഷ്യമാണ് അയാളോട്. ഞാൻ ഒരിക്കലും എൻ്റെ ജന്മത്തെ അയാളെ സ്നേഹിക്കില്ല. അവൾ വാശിയോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവന് സന്തോഷമായി. ആരു, നിന്നെ വേണമെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം എനിക്കിവിടുന്ന് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷെ നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ നിന്നെ കൊണ്ടുപോയാലും അതെനിക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് മാത്രമേ നിന്റെ അച്ഛനും അമ്മയൊക്കെ വിചാരിക്കുകയുള്ളൂ. ചിലപ്പോൾ അവരതിനെ എതിർക്കും. ഇപ്പം എന്നോട് കാണിക്കുന്ന സ്നേഹം പോലും ഒരുപക്ഷെ നീ എൻ്റെ ഒപ്പം വന്നാൽ എന്നോട് കാണിക്കണമെന്നില്ല. അതിനേക്കാൾ നല്ലൊരു ഐഡിയ ഞാൻ പറയാം. നീ തൽക്കാലം മഹാദേവൻ്റെ ഒപ്പം അവിടെ തന്നെ നിൽക്ക്. ഞാൻ പതിയെ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാം. അച്ഛനോട് സംസാരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ നീ കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറഞ്ഞാൽ മതി. നിന്നെ അവൻ കുടുക്കിയതാണെന്നും നിനക്കവനെ അറിയില്ല എന്നുള്ള സത്യവും ഒക്കെ നീ അച്ഛനോട് തുറന്നു പറയണം. അവൻ ഓരോന്നും അവൾക്ക് പറഞ്ഞു കൊടുത്തതും അവളൊന്ന് മൂളി. ഇത്രയൊക്കെ നിന്നോടൊന്ന് നേരിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നുണ്ട്. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവളൊരു വാടിയ പുഞ്ചിരി അവന് വേണ്ടി നൽകി. എനിക്കൊരു സമാധാനമുണ്ട് ജിത്തേട്ടാ. ഏട്ടനെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഏട്ടനെ ഒന്ന് കാണാനും ഇതുപോലെ ഒന്ന് എല്ലാം തുറന്നു പറയാനും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അപ്പോഴാ ജിത്തേട്ടനെ എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ ഏട്ടനോട് തുറന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നുണ്ട്. അവിടെ അയാളുടെ ശല്യം ഒഴിച്ചാൽ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ജിത്തേട്ടാ. അമ്മയും മീനാക്ഷിയൊക്കെ എന്നോട് വലിയ കാര്യമാണ്. അമ്മയോട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കാര്യങ്ങൾ ഉൾപ്പെടെ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനും അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അതെന്തായാലും കാര്യമായി. ആരെങ്കിലുമൊക്കെ സത്യം അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അവനും അവളെ നോക്കി പറഞ്ഞു. എങ്കിൽ നീയൊരു കാര്യം ചെയ്, തിരികെ മഹിയുടെ വീട്ടിലേക്ക് തന്നെ പോയിക്കോ. നമുക്ക് എല്ലാത്തിനും ഒരു വഴിയുണ്ടാക്കാം. ആദ്യം ഞാൻ നിന്റെ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ. നമ്മുടെ വിവാഹത്തിൻ്റെ കാര്യം അച്ഛനെന്താ പറയുന്നതെന്നറിയട്ടെ. നിന്നോടുള്ള ദേഷ്യമൊക്കെ മറന്ന് നിന്നെ അവിടേക്ക് തിരികെ വിളിക്കുകയാണെങ്കിൽ നമ്മുടെ കല്യാണം ഉടനെ തന്നെ നടത്താൻ പറ്റും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളും തലയാട്ടി. മഹാദേവൻ നിന്നെ രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയാണോ വിവാഹം കഴിച്ചത്, അതോ വെറും ഒരു താലി മാത്രം ഇട്ട് തന്നതാണോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു.
അയാൾ എന്നെ വിവാഹം ചെയ്തിട്ടില്ല. പൂജാമുറിയുടെ മുൻപിൽ വെച്ച് അയാളുടെ കയ്യിലുണ്ടായിരുന്നൊരു താലി എൻ്റെ കഴുത്തിൽ കെട്ടിയതല്ലാതെ ഒരു അമ്പലത്തിന്റെ മുൻപിലും സാക്ഷി നിർത്തിയിട്ടല്ല അയാൾ എന്നെ വിവാഹം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു താലികെട്ടാണെങ്കിൽ പിന്നെ നീ എന്തിനാ ഈ താലിയും ചുമന്നുകൊണ്ട് നടക്കുന്നത്? ഊരിക്കളഞ്ഞൂടെ നിനക്ക്? അവൻ അവളോട് ചോദിച്ചതും അവൾ പെട്ടെന്ന് വല്ലാതെയായി. എന്താ ആരു, നിനക്ക് ഈ താലിയോട് സ്നേഹമാണോ? അവളുടെ നോട്ടം കണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. ഏയ്, അങ്ങനെയൊന്നുമില്ല ജിത്തേട്ടാ. അയാൾ കെട്ടിയ ഈ താലിയോട് എനിക്ക് എന്ത് കമ്മിറ്റ്മെന്റ് തോന്നാനാണ്? പക്ഷേ ഞാനങ്ങനെ ചെയ്താ അയാൾ അതിനുവേണ്ടി ഇനി എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് അറിയില്ല ജിത്തേട്ടാ. അയാൾ ഒന്നിനും മടിക്കാത്തവനാണ്. അവൾ പറഞ്ഞതും അവൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. എങ്കിൽ അയാൾ എഴുന്നേൽക്കുന്നതിന് മുൻപേ ഞാൻ തിരികെ പോകട്ടെ, എനിക്കിപ്പോൾ വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നുണ്ട്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. എന്തായാലും നീ ഇവിടെ വരെ വന്നതല്ലേ, അമ്പലത്തിലേക്കാണെന്ന് പറഞ്ഞിട്ടല്ലേ നീ അവൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്? എന്നിട്ട് തൊഴാതെ എങ്ങനെയാ നീ തിരികെ പോകുന്നത്? ഒന്ന് തൊഴുതിട്ട് പോയിക്കോ. അവൻ അവളെ നോക്കി പറഞ്ഞപ്പോഴാണ് അവളും അതിനെപ്പറ്റി ഓർക്കുന്നത്. അവൻ അവളോട് യാത്ര പറഞ്ഞതിന് ശേഷം തിരികെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയതും അവളവന് പോകുന്നത് നോക്കാൻ വേണ്ടിയിട്ട് പുറകിലേക്ക് തിരിഞ്ഞു. അവർ ഇരുവരും പുറകിൽ നിൽക്കുന്ന ആളിനെ കണ്ടതും ഞെട്ടി പരസ്പരം നോക്കി. ആഹാ, കാമുകനും കാമുകിയും ഉണ്ടല്ലോ, എന്താ സല്ലപിക്കുകയാണോ? കൈകൾ മാറിൽ കെട്ടി നിന്നുകൊണ്ട് പുച്ഛത്തോടെ ചോദിക്കുന്ന അവനിലേക്ക് ആരുവിൻ്റെ കണ്ണുകൾ നീണ്ടു. പോലീസ് യൂണിഫോമിലാണ്. അതവൻ്റെ ശരീരത്തിൽ ഇറുകിക്കിടപ്പുണ്ട്. മുഖത്ത് പുച്ഛമോ ദേഷ്യമോ അങ്ങനെ എന്തൊക്കെയോ ഒരു ഭാവങ്ങൾ. അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കിയാണ് മഹി. അമ്പലത്തിൽ പോയിട്ട് എൻ്റെ ആരുമോള് തൊഴുതില്ലെന്ന് തോന്നുന്നല്ലോ. അവൻ അവളെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. അതിന് അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇവിടെ വന്നപ്പോ യാദൃച്ഛികമായിട്ട് കണ്ടതാണോ അതോ കാണാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണോ? അവൻ അവരെ രണ്ടുപേരെയും നോക്കി പരിഹസിച്ചുകൊണ്ട് ചോദിച്ചതും അവർ പരസ്പരം നോക്കി. എന്നാൽ അവൻ ചോദിച്ചതിന് അവർ രണ്ടുപേരും മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാൻ പോട്ടെ ആരോഹി. അത് പറഞ്ഞ് ജിത്തു അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും മഹി അവനെ കൈകൾ ഉപയോഗിച്ച് തടഞ്ഞു. ജിതേന്ദ്രൻ സംശയത്തോടെ അവൻ്റെ തടഞ്ഞിരിക്കുന്ന കൈകളിലേക്ക് നോക്കി. പിന്നെ അവനെയും. ആ, അങ്ങനെ അങ്ങ് പോകാതെ, ഇവളോട് സംസാരിക്കാൻ വന്നതല്ലേ നീ? പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് പൊയ്ക്കോ. ചിലപ്പോ ഇനി ഇവളെ നിനക്ക് കാണാൻ പറ്റിയില്ലെങ്കിലോ? മഹി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ സംശയത്തോടെ മഹിയെ നോക്കി. അത് കേട്ടതും ആരോഹി എന്തോ പറയാൻ തുടങ്ങി. എന്നാൽ ജിത്തു അപ്പോഴേക്കും അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു. മഹി അവൻ പിടിച്ചിരിക്കുന്ന അവളുടെ കൈകളിലേക്ക് നോക്കി. അവൻ നോക്കുന്നത് കണ്ടതും അവൻ അവളുടെ കൈവിട്ടു. സംസാരിച്ചിട്ട് പോ ജിതേന്ദ്ര. മഹി വീണ്ടും അവന്റെ മുഖത്തേക്ക് നോക്കി പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ അവളോട് പറഞ്ഞു കഴിഞ്ഞു. ജിതേന്ദ്രൻ തിരികെ ദേഷ്യത്തോടെ അവനോട് മറുപടി പറഞ്ഞതും മഹി അതിനൊന്ന് ചിരിച്ചു. നീ അമ്പലത്തിലെന്തോ മനസ്സ് ശാന്തമാക്കാൻ വന്നതല്ലേ? അല്ല, എൻ്റെ അമ്മയോട് നീ അങ്ങനെ എന്തോ ആണ് പറഞ്ഞതെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അതും ഈ അമ്പലത്തിൽ തന്നെ വന്ന് നിനക്ക് സമാധാനമായിട്ട് പ്രാർത്ഥിക്കണമെന്നോ എങ്കിലേ നിന്റെ മനസ്സ് സ്വസ്ഥമാകുള്ളൂ എന്നോ അങ്ങനെയൊക്കെ നീ അമ്മയോട് പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് ശാന്തമാക്കാനുള്ളതൊക്കെ പോയി ശാന്തമാക്കിയിട്ട് വാ എൻ്റെ ഭാര്യ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളതിന് ഒന്നും മിണ്ടിയില്ല. ചെല്ലടി, ഏട്ടനിവിടെ നിൽക്കാം, പോയിട്ട് വാ. അവൻ വീണ്ടും പരിഹാസത്തോടെ പറഞ്ഞു. അതിനും അവൾ ഒന്നും മിണ്ടാഞ്ഞതും മഹി ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് കണ്ടതും അവൾക്ക് ചെറുതായിട്ടൊന്ന് ഭയം നോക്കി.
ആ, നോക്കി നിൽക്കാതെ ചെല്ല് ഭാര്യയെ, അവൻ വീണ്ടും അവളോട് പറഞ്ഞു. അത് കേട്ട് അവൾ ഒന്നും മിണ്ടിയില്ല. എന്തായാലും എൻ്റെ ഭാര്യ അമ്മായിയമ്മയോട് അമ്പലത്തിൽ തൊഴാൻ പോകുവാണെന്ന് പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ അമ്മ അനിയത്തിയൊക്കെ സാധുക്കളാ. നിന്റെ ഈ കള്ളത്തരങ്ങളൊന്നും അവർക്ക് മനസ്സിലാകില്ല. അതിനും മാത്രമുള്ള കുരുട്ടുബുദ്ധികളൊന്നും അവർക്കില്ലടി. നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, വിശ്വാസം കൊണ്ടാണ് എൻ്റെ അമ്മ എന്നോട് പോലും പറയാതെ നീ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചത്. അമ്മയ്ക്കറിയില്ലല്ലോ നീ കള്ളം പറഞ്ഞ് കാമുകനെ കാണാൻ വന്നതാണെന്ന്. തിരികെ നീ ചെല്ലുമ്പോൾ അമ്മയോട് എന്ത് പറയും? അമ്പലത്തിൽ പോയിട്ട് വന്നതിൻ്റെ എന്തേലും ലക്ഷണങ്ങൾ കാണണ്ടേ നിന്നെ നോക്കുമ്പോൾ? അതുകൊണ്ട് പേര് കേൾപ്പിക്കാനെങ്കിലും നീ ആ അകത്തിരിക്കുന്ന ആളിനെ പോയൊന്ന് കണ്ടേക്ക്. അവനത് പറയുമ്പോൾ അവൻ്റെ സംസാരത്തിൽ വെറും പുച്ഛം മാത്രമായിരുന്നു. അത് കേട്ടതും അവൾ ഒന്നും മിണ്ടാതെ ജിതേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവനും പൊക്കോളാൻ കണ്ണു കാണിച്ചു. അത് കണ്ടതും അവൾ അവനെ നോക്കി തലയാട്ടിക്കൊണ്ട് അമ്പലത്തിലേക്ക് നടന്നു. താൻ അത്രയും പറഞ്ഞിട്ടും തൻ്റെ വാക്കുകൾ കേൾക്കാതെ അവൻ്റെ സമ്മതം ചോദിച്ചുകൊണ്ട് പോകുന്ന അവളെ കണ്ടതും മഹി തികട്ടി വന്ന ദേഷ്യത്തിൽ അവൻ്റെ കൈകളെ ചുരുട്ടി പിടിച്ചുകൊണ്ട് ദേഷ്യത്തെ നിയന്ത്രിച്ചു. ജിത്തനാണെങ്കിൽ പുച്ഛത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പോകാൻ തുടങ്ങി. ഒന്ന് നിന്നേ, മാഹി പുറകിൽ നിന്ന് വിളിച്ചതും അവൻ നിന്നു. പിന്നെ തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ കള്ളത്തരങ്ങളൊന്നും അവൾക്ക് മനസ്സിലാകില്ല. അത് വെറും ഒരു പൊട്ടിപ്പെണ്ണാണ്. അല്ലെങ്കിൽ നിന്നെ പോലെ ഒരുത്തനെ അവൾ ഇത്രയും കാലം വിശ്വസിക്കില്ലല്ലോ. അവൻ പുച്ഛത്തോടെ പറഞ്ഞതും ജിത്തു ഒന്ന് ചിരിച്ചു. നീ കൂടുതൽ ചിരിക്കണ്ട. എന്നെങ്കിലും ഒരിക്കൽ അവൾ നിന്നെ മനസ്സിലാക്കും. അന്നിവൾ ഇപ്പോൾ നിന്നെ സ്നേഹിക്കുന്നില്ലേ, അതിൻ്റെ ഇരട്ടി വെറുക്കും. ഞാൻ ആ ഒരു ദിവസത്തിന് വേണ്ടിയാ കാത്തിരിക്കുന്നത്, മഹി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സത്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇത്രയും നാൾ എന്നെ സ്നേഹിച്ചതോർത്ത് അവൾ വിഷമിക്കും അല്ലേ? അപ്പോൾ അവൾ ആത്മഹത്യ ചെയ്യുമോ ദേവാ, എൻ്റെ ജാനകി മോള് ചെയ്തതുപോലെ? അവൻ പുച്ഛത്തോടെ ചോദിച്ചു. അതിന് മഹി അവനെ ദേഷ്യത്തോടെ സംശയത്തോടെ നോക്കി. നിന്നോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ അവളോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്ന്. നിനക്ക് അവൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയായിരുന്നു അവൾ എനിക്കും. അതിനും അപ്പുറം ഒരു രീതിയിലും ഞാനവളെ കണ്ടിരുന്നില്ല. അവൾ മരിക്കാൻ കാരണവും ഞാനല്ല, മഹി ഉറപ്പോടെ പറഞ്ഞതും അവൻ ചിരിച്ചു. ആരോഹി നിന്നെ ഒരിക്കലും സ്നേഹിക്കില്ല മഹി. സ്നേഹിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ജീവനോടെയുള്ള കാലത്തോളം എൻ്റെ മുൻപിൽ നിങ്ങൾ സ്നേഹത്തോടെ ജീവിക്കില്ല, ജിത്തു വാശിയോടെ പറഞ്ഞു. വെല്ലുവിളിക്കുവാണോ നീ? അവൾക്ക് നിന്നോട് എന്നേക്കാൾ വിശ്വാസമുണ്ടെന്നുള്ള ധൈര്യത്തിൽ? മഹി സംശയത്തോടെ ചോദിച്ചു. അതേന്ന് കരുതിക്കോ, അവനും അതേ പുച്ഛത്തോടെ പറഞ്ഞു. എങ്കിൽ നീ കേട്ടോ, ആരോഹി എന്നെ സ്നേഹിക്കും. എൻ്റെ പെണ്ണായിട്ട്, എൻ്റെ ഭാര്യയായിട്ട്, എൻ്റെ മക്കളുടെ അമ്മയായിട്ട് എൻ്റെ വീട്ടിൽ തന്നെ അവൾ ജീവിക്കും. നീ ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ അത് കാണുകയും ചെയ്യും. മഹാദേവനാണ് പറയുന്നത്. നിന്നെ അവൾ മനസ്സിലാക്കും. അതിനിനി അധിക സമയമൊന്നുമില്ല, മഹി അവനെ നോക്കി പറഞ്ഞു. കാണാം മഹി, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. അതും പറഞ്ഞ് മഹി ഒന്ന് നോക്കി പുച്ഛത്തോടെ ചിരിച്ചതിന് ശേഷം അവൻ മഹിയെ കടന്നുപോയി.
മഹി അവളെയും കാത്ത് അവിടെ നിന്നു. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും അവൾ അമ്പലത്തിൽ നിന്നും ഇറങ്ങി വന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ മാത്രം നിൽക്കുന്നത് കണ്ടതും ജിതേന്ദ്രൻ പോയെന്ന് അവൾക്ക് മനസ്സിലായി. കാമുകൻ പോയി. അവളുടെ നോട്ടം കണ്ട് മഹി അവളെ കളിയാക്കി. അതിനവളൊന്നും മിണ്ടിയില്ല. വന്ന് കാറിൽ കയറ്. അവൻ അവളെ ഒന്ന് നോക്കി പറഞ്ഞിട്ട് കാറിലേക്ക് കയറി. അവളവിടെ തന്നെ നിൽക്കുകയാണ്. അത് കണ്ടതും അവൻ അവളെ തന്നെ നോക്കി. അവൻ തന്നെയാണ് നോക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവന്റെ ഒപ്പം കാറിൽ കയറിയില്ലെങ്കിൽ ചിലപ്പോൾ അവൻ എന്തായിരിക്കും ചെയ്യുക എന്ന് ഒട്ടും പ്രവചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവൾ അവന്റെ അടുത്തേക്ക് ചെന്നു. ബാക്കിലത്തെ സീറ്റിൽ കയറാൻ തുടങ്ങിയതും അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് കണ്ടിട്ടും അതിനെ മൈൻഡാക്കാതെ അവൾ ബാക്കിൽ തന്നെ കയറി. അവന്റെ കരങ്ങൾ സ്റ്റിയറിങ്ങിൽ മുറുകി. പിന്നെ ദേഷ്യത്തോടെ ഡോറ് വലിച്ചു തുറന്നു. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് വാതിൽ തുറന്ന് അവളെ അവിടെ നിന്നും ഇറക്കിയിരുന്നു. വിട്, നിങ്ങൾ എന്തായി കാണിക്കുന്നേ? അവൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ഞാൻ നിന്റെ ഡ്രൈവറല്ല. അതും പറഞ്ഞ് അവൻ അവളെ കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറ്റി ഡോറടച്ചു. പിന്നെ വണ്ടിയെടുത്തു. സീറ്റ് ബെൽറ്റ് ഇടടി. അവൾ സീറ്റ് ബെൽറ്റ് ഇടാതെ ഇരിക്കുന്നത് കണ്ടതും അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടിട്ടും അവൾ ഒന്നും മിണ്ടാതെ അവന്റെ വാക്ക് കേട്ടില്ല എന്ന പോലെ തന്നെ ഇരുന്നു. അത് കണ്ടതും അവൻ കാർ സൈഡിലേക്ക് ഒതുക്കി. അവൾ സംശയത്തോടെ അവനെ നോക്കിയതും അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് സീറ്റ് ബെൽറ്റ് എടുത്തു. അവന്റെ സാന്നിധ്യം തന്നെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലായപ്പോഴേക്കും അവൾ കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചു.